ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഞാനിവിടെ എത്തിയിരിക്കുന്നത് ഒരു അപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞാൻ ഒരുപാട് അപ്പത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ അരിയൊക്കെ കുതിർത്താനിടാൻ മറന്നുപോയി കഴിഞ്ഞാൽ ചിലർക്ക് അരിപ്പൊടി കൊണ്ടുള്ള അപ്പം അത്ര ഇഷ്ടമില്ലല്ലോ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി അരി നമ്മൾ എങ്ങനെ അരി കുതിർത്താൻ മറന്നുപോയാൽ എങ്ങനെ അപ്പം ഉണ്ടാക്കാം, അരി അരച്ചുകൊണ്ട് തന്നെ എങ്ങനെ നല്ല അടിപൊളി അപ്പം ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പം ഉണ്ടാക്കുന്നതിന് ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവരണം കേട്ടോ. ഇതിലേക്ക് 2 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചോറെടുക്കുമ്പോഴും എപ്പോഴും സ്പൂൺ കൊണ്ട് അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അമർത്താതെ അളന്നെടുക്കണം. ഇതിലേക്ക് 1 കപ്പ് തേങ്ങയും, അടുത്തത് നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ ഏകദേശം ഒരു 3/4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഷുഗറും 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് 1 കപ്പ് തേങ്ങാ വെള്ളമാണ്. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിക്കുമ്പോഴത്തേക്ക് 1 കപ്പ് തേങ്ങാ വെള്ളം മാറ്റി വെക്കുക. സെയിം കപ്പിൽ തന്നെ 1 കപ്പ് നോർമൽ വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ഈ അരി നല്ലതുപോലെ കുതിരുകയും ചെയ്യും. അതേപോലെ തന്നെ ഈ ചോറും തേങ്ങയും ഉള്ളതുകൊണ്ട് അരിയൊക്കെ നല്ലപോലെ ഫെർമെൻ്റ് ആവുകയും ചെയ്യും കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗിലാണ് നമുക്കിത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു 7-8 മണിക്കൂർ കുതിർന്നിട്ടുണ്ടായിരിക്കും. ഞാനിത് നോക്കുമ്പോഴത്തേക്ക് നല്ലപോലെ കണ്ടില്ലേ, ആ ഒരു പതയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്കിതിനെ ഒരു രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് അരച്ചു കൊണ്ടുവരാം. ഞാനിവിടെ ഒരു 3 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം വെള്ളം നമുക്കൊരു നികക്കി ഒഴിച്ചാൽ മതി. ഞാൻ ഈ അപ്പത്തിന് എക്സ്ട്രാ ഒരു 1.5 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് വെള്ളം ചേർക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ട്രിപ്പ് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഞാൻ 3 ട്രിപ്പും അരച്ച് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കുക, ജസ്റ്റ് ഒന്ന് നോക്കുക. എന്നിട്ട് അങ്ങനെ അടച്ചു വെക്കുക. ഒരു അരമണിക്കൂർ കൂടെ അടച്ചു വെച്ചേക്കുക. അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നല്ലതുപോലെ ഇത് പൊന്തി വന്നിട്ട് ഇരട്ടിയായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് കവർ ചെയ്ത് വെക്കുകയാണ്. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കണ്ടില്ലേ, നല്ലതുപോലെ പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. എന്ന് വെച്ചാൽ നിറച്ച് എയർ കയറി നിൽക്കുന്നുണ്ടല്ലേ, ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ നിറച്ച് എയർ കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പച്ചട്ടി ചൂടായ ഉടനെ തന്നെ ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ, 1.5 സ്പൂണ് വലിയ തവി നിറച്ച് മാവൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മാവൊഴിച്ച് കൊടുത്ത് ഇതുപോലെ ചുറ്റിച്ച് ആ ഒരു ഹോൾസൊക്കെ നിറച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. അപ്പം നല്ലതുപോലെ വെന്ത് കിട്ടുകയും ചെയ്യും. സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നിൽക്കുകയും ചെയ്യും. കണ്ടില്ലേ, നല്ലൊരു ഭയങ്കര പഞ്ഞി പോലത്തെ അപ്പമാണ് കേട്ടോ. അപ്പോൾ ചോറിടുമ്പോഴത്തേക്ക് മാത്രം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, അമർത്താതെ അളന്നെടുത്താൽ മാത്രം മതിയായിരിക്കും. ബാക്കി എല്ലാ കാര്യത്തിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ വ്യത്യാസം വന്നാലൊന്നും വലിയ കുഴപ്പമില്ല. ചോറിൻ്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് കൂടിപ്പോയി അതുകൊണ്ട് ഒട്ടലുണ്ടാകുന്നു. അങ്ങനെയൊന്നുമില്ല. 2 കപ്പ് എടുക്കുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ 1 കപ്പ് എടുക്കുമ്പോഴത്തേക്ക് നമ്മളെപ്പോഴും സ്പൂൺ കൊണ്ട് അളന്നെടുത്താൽ മതി. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ വെള്ളയപ്പം. അപ്പം ഞാൻ ഉണ്ടാക്കിയ കറി എന്ന് പറയുന്നത് ഒരു ഹൈദരാബാദി സ്റ്റൈൽ മുട്ടക്കറിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം. നല്ല അടിപൊളി പഞ്ഞി പോലത്തെ അപ്പമാണ്, കണ്ടാൽ മനസ്സിലാവുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ വെപ്രാളത്തിൽ നിൽക്കുന്നവർക്ക് പറ്റിയ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കറി സൂപ്പറാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ thanks for watching.